മണികണ്ഠനാൽത്തറ, വലിയ കോയിക്കൽ ക്ഷേത്രം, കൊട്ടാരം, അച്ചൻകോവിലാറിന്റെ സാന്നിധ്യം, ഇതെല്ലാം കൂടി ചേരുന്നതാണ് പന്തളം ഇടത്താവളം. അന്നദാന മണ്ഡപവും ചെറു പാർക്കിംഗ് ഇടവുമടക്കം അനുബന്ധ സൗകര്യങ്ങളുമുണ്ട്. അയ്യപ്പൻ ബാല്യകാലം ചെലവിട്ടതായി കണക്കാക്കപ്പെടുന്ന ഇടം, തിരുവാഭരണങ്ങൾ ദർശിക്കാനുള്ള സൗകര്യവും അത് സൂക്ഷിക്കുന്ന ഇടവും. പന്തളത്തെ പ്രധാന ആകർഷണം ഇതുതന്നെയാണ്. മലയ്ക്ക് പോകുന്നവരും മടക്കയാത്രയിലുള്ളവരുമായി ആയിരക്കണക്കിന് തീർത്ഥാടകർ മണ്ഡലകാലത്ത് പന്തളത്തെത്തും. MC റോഡിനടുത്തുള്ള ഈ ഇടത്താവളത്തിലെത്തുന്നവരുടെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിന് ആവശ്യമായ ഇടമില്ല എന്നതാണ് പ്രധാന പ്രശ്നം.
അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ അത് മണ്ഡലകാലത്ത് വളരെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ്. ദൂരെ നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾക്ക് MC റോഡിൽ മാത്രമേ പാർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നോ രണ്ടോ ബസ്സുകൾ അവിടെ പാർക്ക് ചെയ്താൽ പിന്നെ വരുന്ന വാഹനങ്ങൾ അവിടെ നിർത്താതെ മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. അവർക്കപ്പോൾ ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്നതിനോ തിരുവാഭരണം കാണുന്നതിനോ ഉള്ള സൗകര്യം ലഭിക്കുന്നില്ല.
സർക്കാർ മേഖലയിൽ മികച്ച ചികിത്സാ സൗകര്യങ്ങളില്ല എന്നത് മറ്റൊരു പ്രശ്നമായി ഉയർന്നു വന്നിട്ട് നാളുകൾ ഏറെയായി. കിടത്തി ചികിത്സയും പോസ്റ്റ്മോർട്ടം സൗകര്യവും ഉണ്ടായിരുന്ന കുളനട ആശുപത്രിയിൽ ഇപ്പോൾ പകൽ പരിമിത സമയത്ത് മാത്രമാണ് ചികിത്സ. അരക്കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾ സമീപകാലത്തുണ്ടായി. പക്ഷേ അതുകൊണ്ടും കാര്യങ്ങൾ മെച്ചപ്പെട്ടില്ല. എന്നാൽ തീർത്ഥാടന കാലത്ത് ഡോക്ടറും 2 ജീവനക്കാരുമായി ക്ഷേത്ര പരിസരത്ത് താൽക്കാലിക ഡിസ്പെൻസറി പ്രവർത്തിക്കും. അതേസമയം മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഇക്കുറി ഉറപ്പാക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ വിശദീകരിക്കുന്നത്. CK Abhilal, Mathrubhumi News, Pathanamthitta.